ബി ജെ പി വയലാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയലാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചേർത്തല നാഗംകുളങ്ങര കവലയിൽ നിന്നും വയലാർ പി എച്ച് സിയിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ആലപ്പുഴ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ബിനോയ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഇൻചാർജ് അരുൺ കെ പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രസ്ന പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ചേർത്തല മണ്ഡലം പ്രസിഡന്റ് കണ്ണൻ ഹരിദാസ്, ജനറൽ സെക്രട്ടറിമാരായ R D Rajeevan, Dhaneesh Kumar, vice president Ratheesh Punnakkadan, panchayat general secretary Sarath Krishnan എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ അങ്ങനെ ചികിത്സ തേടി വരുന്ന രോഗികളെ റെഫർ ചെയ്യുന്ന ആശുപത്രികളായിട്ട് നമ്മുടെ താലൂക്ക് ആശുപത്രിയും ജില്ലാ ആശുപത്രിയും മെഡിക്കൽ കോളേജുകളും ഒക്കെ മാറിയിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ ലഭ്യമല്ല. ചികിത്സ തേടി വരുന്ന ആളുകൾ അവർക്ക് ആവശ്യമുള്ള മരുന്നുകളും മറ്റ് ശസ്ത്രക്രിയ ഉപകരണങ്ങളും സ്വന്തം പോക്കറ്റിലെ പണം കൊടുത്ത് വാങ്ങിക്കൊടുക്കേണ്ട സാഹചര്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം ശസ്ത്രക്രിയ ഉപകരണങ്ങളും മറ്റും ലഭ്യമാകുന്ന സ്ഥാപനങ്ങളുടെ പേരും ഫോൺ നമ്പറും വെച്ചിരിക്കുകയാണ് എല്ലാ ഹാളുകളിലും. കാരണം അവിടെ ചികിത്സ തേടി വരുന്ന ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങള് എവിടെ ലഭ്യമാകും എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ് നൽകുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രതിനിധികൾ ആ ഹോസ്പിറ്റലിൽ എത്തുകയും ആ ഹാളിൽ വന്ന്, ആ വാർഡിൽ വന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സാ ഉപകരണങ്ങളും മരുന്നടക്കമുള്ള വസ്തുവകകൾ നൽകുന്നൊരു സാഹചര്യം. അപ്പോൾ അതിന്റെ അർത്ഥം നാം മനസ്സിലാക്കേണ്ടത്, പ്രിയമുള്ളവർ, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമാൻ പിണറായി വിജയനാണ്.